നമസ്കാരം. കഴിഞ്ഞ ചൊവ്വാഴ്ച ഗാസയിൽ നിന്നൊരു വാർത്ത പുറത്തു വന്നിരുന്നു, യാഹ്യ സിൻവറിൻ്റെ സഹോദരൻ മുഹമ്മദ് സിൻവർ കൊല്ലപ്പെട്ടു എന്ന്. എന്നാൽ ഇക്കാര്യം അന്ന് സ്ഥിരീകരിച്ചിട്ടില്ലായിരുന്നു. യാഹ്യ സിൻവറിൻ്റെ കാലശേഷം ഇയാൾ ഫലത്തിൽ ഹമാസ് എന്ന തീവ്രവാദ സംഘടനയെ കൈപ്പിടിയിൽ ഒതുക്കുകയായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. മറ്റ് പല മുതിർന്ന നേതാക്കളും ഇപ്പോഴും ഗാസയിൽ ഉണ്ടെങ്കിൽ പോലും യാഹ്യ സിൻവറിൻ്റെ സഹോദരൻ എന്നുള്ള ആ ഒരു ആനുകൂല്യം ഉപയോഗിച്ചുകൊണ്ട് ഇയാൾ ആ സംഘടനയുടെ അധീശത്വം നേടി എന്നാണ് പറയപ്പെടുന്നത്. കഴിഞ്ഞ ചൊവ്വാഴ്ച ഗാസയിലെ ഖാൻ യൂനീസിലുള്ള ഒരു വലിയ ആശുപത്രി, അതിൻ്റെ പേര് യൂറോപ്യൻ ഹോസ്പിറ്റൽ എന്നാണ്. ഈ ആശുപത്രിക്ക് നേരെ നടന്ന ആക്രമണത്തിലാണ് ഇയാൾ കൊല്ലപ്പെട്ടതെന്നാണ് അന്ന് പുറത്തു വന്നിരുന്ന വാർത്തകൾ. ഇയാളോടൊപ്പം പതിനാറ് പേര് കൊല്ലപ്പെട്ടിരുന്നു എന്നൊക്കെയാണ് അന്ന് വിവരങ്ങൾ പുറത്തു വന്നത്. പക്ഷേ അക്കാര്യത്തിൽ അന്ന് യാതൊരു തരത്തിലുള്ള സ്ഥിരീകരണം നടത്തിയിട്ടില്ലായിരുന്നു. പക്ഷേ ഇപ്പോഴാണ് ഇസ്രായേൽ സ്ഥിരീകരിക്കുന്നത് അന്ന് കൊല്ലപ്പെട്ടത് യാഹ്യ സിൻവർ സഹോദരനായ മുഹമ്മദ് സിൻവർ തന്നെയാണ് എന്ന്. കൂടാതെ ഇപ്പോൾ മറ്റൊരു വാർത്ത കൂടി പുറത്തു വന്നിരിക്കുന്നത്, ശനിയാഴ്ച നടന്ന ഒരു ആക്രമണത്തിൽ യാഹ്യ സിൻവറിൻ്റെ തന്നെ മറ്റൊരു സഹോദരനായ സക്കറിയ സിൻവറും കൊല്ലപ്പെട്ടു എന്നാണ്. ഇയാളും ഇയാളുടെ കുടുംബാംഗങ്ങളും ഈ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു എന്നാണ് പറയപ്പെടുന്നത്. ഗാസയിലെ ഒരു സർവകലാശാലയിലെ അറബി അധ്യാപകനായിരുന്നു ഈ സക്കറിയ സിൻവർ. അങ്ങനെ യാഹ്യ സിൻവറിൻ്റെ കുടുംബത്തിലെ അയാളുടെ സഹോദരന്മാർ പലരും ഇതിനോടകം കൊല്ലപ്പെട്ടിരിക്കുന്നു എന്നുള്ള കാര്യം ഇതോടുകൂടി തീർച്ചയായിരിക്കുകയാണ്. മാത്രവുമല്ല, യാഹ്യ സിൻവറിൻ്റെ സഹോദരൻ മുഹമ്മദ് സിൻവറിനോടൊപ്പം അന്ന് കൊല്ലപ്പെട്ടവരിൽ മറ്റൊരു പ്രമുഖൻ കൂടി ഉൾപ്പെടുന്നുണ്ട്. ഹമാസിൻ്റെ റാഫ ബ്രിഗേഡിൻ്റെ തലവനായിരുന്ന മുഹമ്മദ് ഷബാനയും ഈ കൊല്ലപ്പെട്ടവർ ഉൾപ്പെടുന്നു. റാഫ ബ്രിഗേഡാണ് ഹമാസിനെ സംബന്ധിച്ച് അവരുടെ ഏറ്റവും ശക്തമായ ഒരു സൈനിക വിഭാഗം എന്ന് പറയാവുന്നുള്ളത്. അതിൻ്റെ തലവനും ഇപ്പോൾ കൊല്ലപ്പെട്ടിരിക്കുന്നു. ചുരുക്കത്തിൽ ഹമാസ് ഇപ്പോൾ അതിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ വെല്ലുവിളി തന്നെയാണ് നേരിട്ടുകൊണ്ടിരിക്കുന്നത് ഗാസയിൽ. അവിടെ പ്രധാനപ്പെട്ട നേതാക്കളെ കുടുംബത്തോടൊപ്പം തന്നെ ഇസ്രായേൽ വധിച്ചു തള്ളുന്ന കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ കൊല്ലപ്പെട്ട മുഹമ്മദ് സിൻവറിനെ ഖാൻ യൂനീസിലെ കശാപ്പുകാരൻ എന്നാണ് എല്ലാവരും വിളിച്ചിരുന്നത്. ഇയാൾ അതിക്രൂരമായ രീതിയിൽ ആളുകളെ കൊല്ലുകയും പീഡിപ്പിക്കുകയും ചെയ്യുന്നതിൽ ആനന്ദം കണ്ടെത്തിയിരുന്ന മനുഷ്യനാണ് എന്നാണ് പറയപ്പെട്ടിരുന്നത്. മാത്രവുമല്ല, പിടികൂടി കൊണ്ടുവരുന്ന തടവുകാർ, ആണായാലും പെണ്ണായാലും അവരെ ക്രൂരമായി ലൈംഗിക പീഡനം നടത്തുന്നതും ഇയാളുടെ പ്രധാന പരിപാടിയായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ശിശുപീഡനമൊക്കെ തന്നെ ഇയാൾ നടത്തുമായിരുന്നുവെന്നും ഇയാളൊരു ലൈംഗിക വൈകൃതക്കാരനായ മനുഷ്യനായിരുന്നു എന്നുമൊക്കെയാണ് പറയപ്പെട്ടിരുന്നത്. ഏതായാലും വളരെ നാളായി ഇസ്രായേൽ സൈന്യം ലക്ഷ്യമിട്ടിരുന്ന ഒരാളെ തന്നെയാണ് വധിച്ചത് എന്നുള്ളത് ഇസ്രായേൽ സൈന്യത്തെ സംബന്ധിച്ചിടത്തോളം ഏറെ അഭിമാനകരമായ ഒരു നേട്ടമാണ്. മാത്രമല്ല, യാഹ്യ സിൻവറിൻ്റെ മറ്റൊരു സഹോദരനും കൂടി ശനിയാഴ്ച കൊല്ലപ്പെട്ടു എന്ന് പറയുമ്പോൾ എത്ര തീവ്രമായ രീതിയിലാണ് ആക്രമണം നടക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഈ മുഹമ്മദ് സിൻവർ കൊല്ലപ്പെട്ടത് ഈ യൂറോപ്യൻ ആശുപത്രിയിലെ താഴെയുള്ള ഭൂഗർഭ അറയിൽ വെച്ചാണ് എന്നുള്ളതാണ് ലഭിക്കുന്ന മറ്റൊരു വിവരം. ഇവിടെയെല്ലാം തന്നെ ബങ്കർ ബ്ലസ്റ്റർ ബോംബുകൾ ഉപയോഗിച്ചാണ് ഇസ്രായേൽ ആക്രമണം നടത്തിയത്. ഏതായാലും ഇന്നലെ മുതൽ ഇസ്രായേലിൻ്റെ കരസൈന്യവും ഇപ്പോൾ കരയാക്രമണം ഗാസയിൽ ശക്തമാക്കിയിട്ടുണ്ട്. എന്തു വന്നാലും ഗാസ പിടിക്കുക എന്ന ലക്ഷ്യത്തോട് തന്നെയാണ് ഇപ്പോൾ അവർ മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. കൂടാതെ ഗാസയിലേക്കുള്ള അവശ്യ വസ്തുക്കളുടെ വിതരണമൊക്കെ തന്നെ പുനഃസ്ഥാപിക്കാൻ ഇസ്രായേൽ ഇപ്പോൾ തീരുമാനമെടുത്തിട്ടുണ്ട്. നേരത്തെ കഴിഞ്ഞ ഒരു മൂന്ന് മാസത്തോളമായി ഇവിടത്തേക്കുള്ള അവശ്യ സാധനങ്ങളുടെ വിതരണം നിർത്തിവെച്ചിരിക്കുകയായിരുന്നു ഇസ്രായേൽ. അതിൻ്റെ കാരണം ഇവിടേക്ക് കൊണ്ടുവരുന്ന ഭക്ഷ്യവസ്തുക്കളും മരുന്നുകളുമെല്ലാം തന്നെ പിടിച്ചെടുത്ത് ഹമാസ് തീവ്രവാദികൾ കരിഞ്ചന്തയിൽ വൻ വിലയ്ക്ക് വിൽക്കുന്ന ഒരു പരിപാടി ഉണ്ടായിരുന്നു. അത് പൊളിക്കുന്നതിന് വേണ്ടി തന്നെയാണ് ഇത്രയും ശക്തമായ തോതിലുള്ള നടപടി സ്വീകരിച്ചത്. പക്ഷേ അതിൻ്റെ പേരിൽ ഗാസയിലെ ജനങ്ങളെല്ലാം പട്ടിണി കിടക്കുകയാണെന്ന വ്യാപകമായ പ്രചരണം ഹമാസും ഹമാസ് അനുകൂലികളും ലോകവ്യാപകമായി തന്നെ നടത്തുകയും ചെയ്തിരുന്നു. എന്തായാലും ഈ ദിവസങ്ങളിൽ വലിയ നിർണായകമായൊരു സൈനിക നീക്കം തന്നെയാണ് ഇപ്പോൾ ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഗാസയിലേക്ക് അവർ ശക്തമായ മുന്നേറ്റം തന്നെയാണ് നടക്കുന്നത്. ഇന്നലെ നടത്തിയ ആക്രമണത്തിൽ നൂറിലധികം പേർ കൊല്ലപ്പെട്ടു എന്നൊക്കെയാണ് ഇപ്പോൾ ഹമാസ് ആരോപിക്കുന്നത്. അത്രത്തോളം ശരിയാണെന്ന് നമുക്ക് പറയാൻ കഴിയുകയില്ല. എങ്കിലും പരമാവധി ജനങ്ങളുടെ വാസസ്ഥലങ്ങൾ ഒഴിവാക്കി തീവ്രവാദികളുടെ സങ്കേതങ്ങൾ തിരഞ്ഞു പിടിച്ച് ആക്രമിക്കുന്നത് തന്നെയാണ് അവരുടെ രീതി. കൂടാതെ ഇവിടുത്തെ പരമാവധി തുരങ്കങ്ങൾ കണ്ടെത്തി അവ നശിപ്പിക്കുക എന്നുള്ള ദൗത്യവും ഇപ്പോൾ ഇസ്രായേൽ സൈന്യം ഏറ്റെടുത്തിരിക്കുകയാണ്. ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ഹമാസ് നാഥനില്ലാ സംഘടനയായി മാറും എന്നുള്ളത് ഉറപ്പായിരിക്കുകയാണ്. കാരണം യാഹ്യ സിൻവറിൻ്റെ സഹോദരന്മാരെ തന്നെയാണ് ഇപ്പോൾ ഇസ്രായേൽ തീർത്തിരിക്കുന്നത് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഈ സംഘടനയിൽ മറ്റു പലരും നേതൃസ്ഥാനത്തുണ്ടെങ്കിൽ പോലും അവരെല്ലാം കടത്തിവെട്ടിക്കൊണ്ട് തങ്ങളുടെ താൻപോരിമയും അഹങ്കാരവും അതുപോലെ ക്രൂരതകളുമൊക്കെ തന്നെ കാട്ടുന്ന കാര്യത്തിൽ സിൻവറിൻ്റെ സഹോദരന്മാർ, യാഹ്യ സിൻവറിനെ തന്നെ അറിയപ്പെട്ടിരുന്ന ഗാസയിലെ കശാപ്പുകാരനെന്നാണ്. അങ്ങനെ അയാളുടെ അനിയൻ മുഹമ്മദ് സിൻവർ ഖാൻ യൂനീസിലെ കശാപ്പുകാരൻ എന്നുള്ള പേരാണ് അറിയപ്പെടുന്നത്. ഈ സഹോദരന്മാരെല്ലാം തന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ഇസ്രായേലിലേക്ക് നടത്തിയ ക്രൂരമായ ആക്രമണത്തിൽ നേരിട്ട് പങ്കെടുത്തിട്ടുള്ള, അത് ആസൂത്രണം ചെയ്യുകയും ആയിരക്കണക്കിന് ആളുകളെ കൊന്നുകളൊക്കെ ചെയ്തതിന് നേതൃത്വം കൊടുത്ത വ്യക്തികളാണ്. അതുകൊണ്ട് തന്നെ ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ ഗാസ ഇസ്രായേലിൻ്റെ കൈക്കലേക്ക് എത്തും എന്നുള്ളത് ഉറപ്പാണ്. ഗാസയെ മാറ്റിയെടുത്ത് പുതിയൊരു ലോകം തീർക്കാനായിരിക്കും ഇസ്രായേൽ ഇനിയുള്ള നാളുകളിൽ ശ്രമിക്കുക. അതിൻ്റെ മുന്നോടിയായിട്ട് തന്നെയാണ് ഇപ്പോൾ യാഹ്യ സിൻവറിൻ്റെ സഹോദരങ്ങൾ ഉൾപ്പെടെയുള്ളവരെ അവർ വധിച്ചിരിക്കുന്നത്.